കേരള കർഷക സംഘം നാഗലശ്ശേരി വില്ലേജ് സമ്മേളനം. കേരള കർഷക സംഘം നാഗലശ്ശേരി വില്ലേജ് സമ്മേളനം സഖാവ് കെ വി രാമകൃഷ്ണൻ നഗറിൽ നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് യു അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കർഷകൻ ടി കെ ബാലൻ മാസ്റ്റർ പതാക ഉയർത്തി. പി എം ആര്യൻ മാസ്റ്റർ അധ്യക്ഷനായി. വില്ലേജ് എക്സിക്യൂട്ടീവ് അംഗം ആർ രതിനാഥ് രക്തസാക്ഷി പ്രമേയവും village treasurer P S Abhijith അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. കർഷക സംഘം ഏരിയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P V Ramadas, V Gangadharan master, C P I M area committee അംഗം T Abdul Kareem, V P Aidru master, D Rajappan എന്നിവർ സമ്മേളനത്തിൽ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ വി പി അഷ്റഫ് സ്വാഗതവും ടി വി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി പ്രസിഡന്റ് ടി വി ഉണ്ണികൃഷ്ണനെയും സെക്രട്ടറിയായി വി പി രാജനെയും ട്രഷററായി പി എസ് അഭിജിത്തിനെയും വൈസ് പ്രസിഡന്റായി പി എം ആര്യൻ മാസ്റ്ററിനെയും ജോയിന്റ് സെക്രട്ടറിയായി കെ അർച്ചനയെയും തെരഞ്ഞെടുത്തു. നെല്ല് സംഭരണത്തിലെ അപാകതകൾ പരിഹരിച്ച് സംഭരണ വില കർഷകർക്ക് എത്രയും വേഗത്തിൽ കിട്ടുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കർഷക സംഘം നാഗലശ്ശേരി വില്ലേജ് സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു.
കോഴി വളർത്തൽ, ആഡംബര പൂ വളർത്തുന്നവരുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത നിലയിൽ കൃഷി രീതിയിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണ് കർഷകർ. അപ്പൊ ഒരു കർഷകന്റെ പ്രശ്നമല്ല മറ്റൊരു കർഷകരുടെ. ഒരു ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സമ്മേളനം ചേർന്നാൽ അവർക്ക് പ്രധാനമായും കുറച്ച് വിഷയം ഉണ്ടാവും, ഒന്നോ രണ്ടോ വിഷയങ്ങളെ സാധ്യതയുള്ളൂ. ഏത് തൊഴിൽ മേഖലയായാലും, അധ്യാപകരായാലും ജീവനക്കാരായാലും, അവിടെ തൊഴിൽ മേഖലയിൽ പരിമിതമായ പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. പക്ഷെ കാർഷിക മേഖല അങ്ങനെയല്ല. നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് കാർഷിക മേഖല നേരിടുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താ? കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ചെയ്യേണ്ട ഒന്നല്ല. ഇപ്പൊ കയ്യിൽ കുറെ പണമുണ്ടെന്ന് കരുതി ഏതെങ്കിലും ഒരു കൃഷി ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് നമുക്ക് പൈസ ഉണ്ടെങ്കിൽ ഒരു ജ്വല്ലറി തുടങ്ങാം, തുണിക്കട തുടങ്ങാം, പെട്ടിക്കട തുടങ്ങാം, പലചരക്ക് കട തുടങ്ങാം, ഒക്കെ തുടങ്ങാം. പക്ഷെ കൃഷി ചെയ്യണമെങ്കിൽ, അത് ആദായകരമാകണമെങ്കിൽ എന്തു വേണം? നിരവധി ഭൗതിക സാഹചര്യങ്ങൾ ഒത്തിണങ്ങി വന്നാൽ മാത്രമാണ് കൃഷി രക്ഷപ്പെടുക. നല്ല മണ്ണ് വേണം, വെള്ളം വേണം, വിത്ത് വേണം, വളം വേണം, കീടനാശിനി വേണം. മാത്രമല്ല, കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിക്കാൻ, അത് സംഭരിക്കുന്നതിന് വേണ്ടി, അത് വിപണനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. അപ്പൊ ഇങ്ങനെയെല്ലാം ഒത്തിണങ്ങി വന്നാലാണ് കാർഷിക മേഖലയിൽ ഒരു കുതിപ്പുണ്ടാവുന്നത്. പക്ഷെ ഇന്നറിയാം നമുക്ക്, കാർഷിക മേഖല വ്യത്യസ്ത നിലകൾ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. ഗവൺമെന്റിന്റെ കടുത്ത കർഷകദ്രോഹ നടപടികൾ ഒരു ഭാഗത്തുണ്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.